കോമഡി വേഷങ്ങളിൽ സ്ഥിരം കണ്ടുവരുന്ന നടനാണ് yogi babu. മണ്ടേല എന്ന സിനിമയാണ് നടനെന്ന നിലയിൽ തൻ്റെ കഴിവ് മുഴുവനായും പ്രകടിപ്പിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് നൽകിയത്. അത്ര മനോഹരമായിട്ടാണ് ആ വേഷം yogi babu ചെയ്തത്. ഇന്ന് തമിഴ് സിനിമാ ലോകത്ത് തൻ്റേതായ സ്ഥാനം യോഗി കണ്ടെത്തി കഴിഞ്ഞു. രണ്ടായിരം മൂവായിരം രൂപക്ക് സിനിമ ചെയ്ത് തുടങ്ങിയ ആളാണ് yogi babu. ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രതിഫലം ലക്ഷങ്ങളാണ് എന്നാണ് പറയപ്പെടുന്നത്. പ്രതിദിനം ലക്ഷങ്ങളാണ് അദ്ദേഹം വാങ്ങുന്നത് എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ അക്കാര്യം yogi babu തന്നെ നിഷേധിച്ചിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം പ്രതിദിനം പന്ത്രണ്ട് ലക്ഷം രൂപയാണ് യോഗി സമ്പാദിക്കുന്നത് എന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക ഒരു സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല. നേരത്തെ പത്ത് ലക്ഷം ലഭിക്കുന്നുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ താൻ ആരിൽ നിന്നും പ്രതിദിനം പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടായിരം മൂവായിരം രൂപ പ്രതിഫലത്തിൽ സിനിമ ചെയ്യാൻ തുടങ്ങിയ ആളാണ് ഞാൻ. നവാഗത സംവിധായകരും നിർമ്മാതാക്കളും നേരിടുന്ന പ്രശ്നങ്ങൾ എനിക്കറിയാം. കഴിഞ്ഞ ദിവസം പോലും ഒരു നിർമ്മാതാവ് തൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ച് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ തുകയുടെ പകുതി തുകയ്ക്ക് അഭിനയിക്കാമെന്ന് സമ്മതിച്ചു, അദ്ദേഹം പറഞ്ഞു. yogi babu ഭാഗമാകുന്ന നിരവധി സിനിമകളുണ്ട്. Hara, the greatest of all time, non violence, Kanguva എന്നിവ അദ്ദേഹത്തിൻ്റേതായി വരാനിരിക്കുന്ന സിനിമകളാണ്. തമിഴിലെ മുൻനിര നായകന്മാർക്കൊപ്പം yogi babu അഭിനയിച്ചിട്ടുണ്ട്. പലപ്പോഴും തൻ്റെ രൂപത്തിൻ്റെ പേരിൽ ട്രോൾ കേൾക്കേണ്ടി വന്ന താരമാണ് yogi babu. എന്നാൽ ഇതൊന്നും അദ്ദേഹം കാര്യമാക്കിയിട്ടില്ല. ഇതേക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. താൻ ഇത് സാധാരണമെന്നാണ് കരുതപ്പെടുന്നതെന്നാണ് yogi babu പറഞ്ഞത്. കോമഡിയുടെ പ്രധാന ഭാഗമാണ് ശരീരഭാഷയെന്നും അത് അങ്ങനെ ഉപയോഗിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും yogi babu പറഞ്ഞു. വടിവേലു സാറിനെ പോലെ മറ്റു ഹാസ്യ നടന്മാരും സ്ക്രീനിൽ കളിയാക്കപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോമഡി വേഷങ്ങളിൽ സ്ഥിരം കണ്ടുവരുന്ന നടനാണ് yogi babu. മണ്ടേല എന്ന സിനിമയാണ് നടനെന്ന നിലയിൽ തൻ്റെ കഴിവ് മുഴുവനായും പ്രകടിപ്പിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് നൽകിയത്. അത്ര മനോഹരമായിട്ടാണ് ആ വേഷം yogi babu ചെയ്തത്. ഇന്ന് തമിഴ് സിനിമാ ലോകത്ത് തൻ്റേതായ സ്ഥാനം യോഗി കണ്ടെത്തി കഴിഞ്ഞു. രണ്ടായിരം മൂവായിരം രൂപക്ക് സിനിമ ചെയ്ത് തുടങ്ങിയ ആളാണ് yogi babu. ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രതിഫലം ലക്ഷങ്ങളാണ് എന്നാണ് പറയപ്പെടുന്നത്. പ്രതിദിനം ലക്ഷങ്ങളാണ് അദ്ദേഹം വാങ്ങുന്നത് എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ അക്കാര്യം yogi babu തന്നെ നിഷേധിച്ചിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം പ്രതിദിനം പന്ത്രണ്ട് ലക്ഷം രൂപയാണ് യോഗി സമ്പാദിക്കുന്നത് എന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക ഒരു സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല. നേരത്തെ പത്ത് ലക്ഷം ലഭിക്കുന്നുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ താൻ ആരിൽ നിന്നും പ്രതിദിനം പത്ത് മുതൽ പതിനഞ്ച്